ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്റ്റർ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നതാണ്. നിലവിൽ നമുക്കതിൻ്റെ പ്ലഗ് മാറ്റിയിട്ട് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടായി കിട്ടി. പ്ലഗ് മാറ്റിയിട്ടിട്ടും വണ്ടി സ്റ്റാർട്ടാവാനായിട്ട് ഒരുപാട് താമസം വന്നു. അതായത് കംപ്രഷൻ വളരെ വീക്കാണ് വണ്ടി. എൻജിൻ കംപ്രഷൻ വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ എൻജിൻ്റെ ഈ പിസ്റ്റൺ സിലിണ്ടറിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ സൗണ്ട് വേരിയേഷൻ ഉണ്ട്. അപ്പോൾ എന്തായാലും കംപ്രഷൻ ലീക്കേജ് വീണ്ടും വരും. വീണ്ടും സെയിം പ്രോബ്ലം തന്നെ കാണിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എന്നാൽ എൻജിൻ ഓയിൽ കാര്യങ്ങളും ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പിസ്റ്റൺ സിലിണ്ടറിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ സൗണ്ട് വ്യത്യാസമുണ്ട്. അതായത് പിസ്റ്റൺ തേയ്മാനം വന്നു കഴിയുമ്പോൾ വന്ന പോലത്തെ സൗണ്ടാണ് കാണിക്കുക. അപ്പോൾ അത് ക്ലിയർ ചെയ്യാത്ത പക്ഷം വീണ്ടും ഈ പറഞ്ഞ രീതി കൂടെ വീണ്ടും ഇതേപോലെ തന്നെ പ്രോബ്ലംസ് വീണ്ടും റിപ്പീറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ ഈ മാറ്റുന്ന പ്ലഗിൻ്റെ ഈ പോയിന്റ് നോക്കുമ്പോഴും അത്യാവശ്യം കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ട്. തന്നെയല്ല ഇത് പ്ലഗ് കണക്ട് ചെയ്തിട്ട് നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് ഓൾറെഡി ബോഡിയിലേക്ക് എർത്തിങ് ആവണുണ്ട്. അതായത് കറക്റ്റ് പോയിന്റ് ടു പോയിന്റ് അല്ല, ബോഡിയിലേക്ക് എർത്തിങ് വരുന്നുണ്ട്. പ്ലഗിൻ്റെ ബോഡിയുമായി ബന്ധപ്പെട്ട് എർത്തിങ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പ്ലഗ് മാറ്റുന്നത്. വലിയ പഴക്കമുള്ള പ്ലഗ് അല്ല അത്. പക്ഷേ നമ്മളിപ്പോൾ ഇട്ടേണ പുതിയ പ്ലഗും വലിയ ലൈഫ് കിട്ടണമെന്നില്ല. കാരണം സെയിം പ്രോബ്ലം തന്നെയാണ് എഞ്ചിൻ്റെ ഉള്ളിലുള്ള പ്രോബ്ലം, എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത്. അപ്പോൾ ഈ പറഞ്ഞ കംപ്ലൈൻറ്റ്, ഇപ്പോൾ കാണിച്ച കംപ്ലൈൻറ്റ് വീണ്ടും അതേ രീതിയിൽ തന്നെ റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് അറിയണമെങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ടി സ്റ്റാർട്ടാകാൻ, നമ്മൾ സെൽഫ് അടിച്ചാലും വണ്ടി സ്റ്റാർട്ടാവില്ല. മെയിൻ സ്റ്റാൻഡിന് വെച്ചിട്ട് നമ്മൾ കിക്കർ അടിച്ചാലും കിക്കറും ഒട്ടും ബലമില്ലാത്ത രീതിയിൽ വളരെ ഫ്രീ ആയിട്ട് പോവാം. അതാണ് അതിൻ്റെ ഒരു പ്രാരംഭ ലക്ഷണമായിട്ട് കാണിക്കുക കേട്ടോ. അപ്പോൾ അഴിച്ച് ക്ലിയർ ചെയ്യാതെ കൊണ്ട് തന്നെ വേറെ മാർഗ്ഗമില്ല. മാക്സിമം അത് അഴിച്ചാൽ തന്നെയാണ് അത് ആ പ്രോബ്ലം എന്നേക്കുമായിട്ട് മാറ്റണമെങ്കിൽ മാറ്റാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ പ്രോബ്ലം വന്നുകൊണ്ടിരിക്കും. പിന്നെ എഞ്ചിൻ്റെ ഈ ഭാഗത്തൊക്കെ ചെറിയ ലീക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറവോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ നിലവിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് പ്ലഗ് മാറ്റിയിട്ട് വണ്ടി സ്റ്റാർട്ടിങ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ വീണ്ടും ചെയ്യാതെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതേ പ്രോബ്ലം തന്നെ വീണ്ടും റിപ്പീറ്റ് വരും. നമ്മൾ പ്ലഗ് മാറ്റിയിട്ടുകൊണ്ട് മാത്രം ഇതിനൊരു ശാശ്വത പരിഹാരം ഇല്ല.